നമസ്കാരം എല്ലാവർക്കും. ഇന്നേ ഒരു അടിപൊളി ഐറ്റം കേട്ടോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ്. നല്ല സ്പൈസിയും കുറച്ച് പുളിയൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയൊരു ഫ്രൈഡ് റൈസ് ആട്ടോ. നമുക്ക് മലയാളികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാട്ടോ ഇത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം കേട്ടോ. നല്ല എന്നിട്ട് എല്ലാവരും ഒന്ന് ചെയ്തും കൂടെ നോക്കണേ. നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. സിമ്പിളായിട്ടുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല റെഡ് കളറുണ്ടാവും, കുറച്ച് സ്പൈസിയാണ്, കുറച്ച് പുളിയും കൂടെ, കുറച്ച് പുളി, ഓവർ പുളിയല്ല, സ്പൈസി. പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടം പോണൊക്കെ ആഡ് ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്കേ ആദ്യം ഈ ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ബസുമതി റൈസ്, നല്ല റൈസായിരിക്കണേ. നമ്മളത് ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ അത് ചോദിച്ച് മേടിക്കണം. നല്ല ബസുമതി റൈസ്, പെട്ടെന്ന് ഒത്തിരി വെന്ത് അളിഞ്ഞു പോകാത്ത കൂട്ട് നല്ലൊരു ബസുമതി റൈസ് നമുക്ക് മേടിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ്, ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി, റൈസ് വെള്ളം തിളയ്ക്കുന്നതിന് ശേഷം കുറച്ച് ഓയിലും കുറച്ച് പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, കുറച്ച് വിനെഗറോ അല്ലെങ്കിൽ കുറച്ച് നാരങ്ങയുടെ നീരോ ഒഴിക്കുക വെള്ളം തിളച്ച് കഴിയുമ്പോൾ. അതിന് ശേഷം നമുക്ക് എത്രയാണോ റൈസ് വേണ്ടത് ആ റൈസും കൂടെ ആഡ് ചെയ്തതിന് ശേഷം റൈസ് ഒരു മുക്കാ വേവേ ആവാൻ പാടുള്ളൂ കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് വേവാകരുത്. എന്നാലേ നമുക്ക് റൈസ് ഇങ്ങനെ ആക്കുമ്പോൾ നല്ല നല്ല അടിപൊളി ഫ്രൈ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ ഈ ഫ്രൈഡ് റൈസ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ റൈസ് ബോയിൽ ചെയ്തിട്ട് സ്ട്രെയിൻ ചെയ്യുക. അപ്പം നന്നായിട്ട് ഒന്ന് തണുക്കുന്നവരെ റൈസ് സ്ട്രെയിൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ബാക്കി നമുക്ക് ഞാൻ ചെയ്യുന്നത് വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ നമ്മൾ ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്യാരറ്റ് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ക്യാരറ്റും ബീൻസും നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഒന്ന് ആ വെള്ളത്തിനോട്ടിട്ടിട്ട് പെട്ടെന്ന് ഊരണം കേട്ടോ. ഒത്തിരി ബോയിലായി പോലെ ജസ്റ്റ് അങ്ങനെ ഒന്ന് ബോയിൽ ചെയ്ത് നമ്മൾ ഫ്രൈഡ് റൈസിൽ ഇടുവാണെങ്കിൽ നല്ലതാണ്. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ അന്ന് ബോയിൽ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ പാത്രത്തിലിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്താലും മതിയാവും. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കുറച്ച് ക്യാബേജാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒറ്റ പോർഷൻ ഫ്രൈഡ് റൈസ് ആട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾ ഒറ്റ പോർഷൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, ബീൻസ് ചോപ്പ് ചെയ്തത്, അത് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്താ കേട്ടോ. പിന്നെ കുറച്ച് ക്യാബേജ്, ഒത്തിരി ക്യാബേജ് വേണ്ട കേട്ടോ. മെയിനായിട്ടും നമ്മൾ റൈസാണ് കൂടുതലുണ്ട്, ജസ്റ്റ് കുറച്ച് ക്യാബേജ്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടെ വേണേ, നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കുറച്ച് ക്യാപ്സിക്കം കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ഒരു ബോളിനകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ്. ഒരു മുക്ക വേവേ ആവാൻ പാടുള്ളൂ കേട്ടോ. ഒത്തിരി ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒത്തിരി വേവായി പോരുത്. വേവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈഡ്റൈസ് ഉണ്ടാക്കി കഴിയുമ്പോൾ കുഴഞ്ഞിരിക്കും, ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടോ, ആ റൈസിൻ്റെ കറക്റ്റ് വേവ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ആ ഒരു വേവ് മതിയായിരിക്കും കേട്ടോ. ഒത്തിരി ഓവറായി ബോയിലാവരുത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ സ്പ്രിങ് ഓണിയൻ, സെലറി നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തത്. സെലറി, സ്പ്രിങ് ഓണിയൻ നമുക്ക് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ ഈ സാധനം. പരിചയമില്ലാത്തവരാണെങ്കിൽ പിന്നെ കുക്കിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളും ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇതൊക്കെ അറിയാവുന്നതായിരിക്കും. പക്ഷേ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത് കേട്ടോ. സെലറി, സ്പ്രിങ് ഓണിയൻ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തത്, നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം കേട്ടോ. ഈ സ്പ്രിങ് ഓണിയനും സെലറിയൊക്കെ നല്ല വൃത്തിക്ക് കഴുകി നല്ല ഉണക്കിയെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഗാർലിക്കാണ് കേട്ടോ. കുറച്ച് ഗാർലിക്ക് മതിയാവും നമ്മൾ ആ റൈസ് ആക്കുമ്പോൾ ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിത് കുറച്ച് റെഡ് ചില്ലി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ സോട്ട് ചെയ്ത് വെക്കാതെ നമ്മൾ ജസ്റ്റ് കടായിലിട്ടൊന്ന് സോട്ട് ചെയ്താലും മതിയാകും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് എഗ്ഗാ കേട്ടോ. ഒറ്റ ഒരു മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു പോർഷനാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം, വൈറ്റ് പെപ്പർ വേണം. പിന്നെ നമുക്ക് കുറച്ച് ഷുഗർ ഒത്തിരി ഓവറായി ഇടല് കേട്ടോ, ഒരു നുള്ളു മതിയാകും ഒരു ഫ്രൈഡ് റൈസിന്, ഒറ്റ നുള്ളു മതിയാകും. ഷുഗറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഉപ്പ്, വൈറ്റ് പെപ്പർ, ഷുഗർ, ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് വേണം കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ചില്ലി പേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് ചില്ലി പേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലി പൗഡർ, അതായത് കാശ്മീരി ചില്ലി പൗഡർ ജസ്റ്റ് ഒന്ന് കുറച്ച് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താലും മതിയാകും കേട്ടോ. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പം ഞാനിതാ കടായി കത്തിച്ചിട്ട് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കണേ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇതിന് വേണ്ട ഒരു മസാല എന്ന് പറയുന്നത് സെഷ്വാൻ മസാല. അത് നമ്മൾ ഈ പട്ടയില്ലേ, പട്ട, കറുവപ്പട്ട, അത് ജസ്റ്റ് ഒന്ന് പൊടിച്ച് ഒരു പൗഡറാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. അപ്പോൾ നമ്മളിതാ കടായി വെച്ച് തീ കത്തിച്ചു, കുറച്ച് ഓയിലൊഴിച്ചു കേട്ടോ. ഒത്തിരി ഓയിലായിപ്പോലെ ഫ്രൈഡ് റൈസിന് ഒത്തിരി ഓയിലായിപ്പോയി കഴിഞ്ഞാൽ ചള്ള കേട്ടോ, റൈസ് നല്ല ഡ്രൈ ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം എഗ്ഗ്. അപ്പം നമ്മുടെ എണ്ണ അവിടെ ചൂടായിട്ടുണ്ടാവും.
ഇതുണ്ട്. ജസ്റ്റ് ആ കടായി ഒന്ന് സോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഓയിൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പം കുറച്ച് ഒരു ഒത്തിരി വെളുത്തുള്ളി വേണ്ട, കുറച്ച് വെളുത്തുള്ളി ഒറ്റ പോർഷൻ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമുക്കതൊന്ന് സോട്ടായതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് എഗ്ഗ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ഒഴിക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിന് നമുക്ക് ഒത്തിരി ചില്ലി പോണക്കായി പോലെ കേട്ടോ. എഗ്ഗ് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് സോട്ടായിട്ട് എടുക്കണം. നമ്മൾ എഗ് ചില്ലിയൊക്കെ അടിക്കുന്ന നമുക്ക് ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോലെ റൈസിൻ്റെ അകത്ത് ഇങ്ങനെ എഗ്ഗ് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് പീസ് പീസായിട്ട് കിടക്കുന്ന ആ ഒരു ലെവലിൽ വേണം കേട്ടോ. അപ്പം എഗ്ഗ് നല്ല സോട്ടായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ മുമ്പ് എടുത്ത് വെച്ച വെജിറ്റബിളും ചിക്കനും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ ഒരു മസാല ഇടാതെ നമ്മൾ ജസ്റ്റ് ബോയിൽ ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനും വേണമെങ്കിൽ ഈ ഇങ്ങനെ ബോയിൽ ചിക്കൻ ഇടാതെ ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. രണ്ടും ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. അത് പീസ് പീസായിട്ട് കട്ട് ചെയ്ത് അത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് റൈസ് ആഡ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ബസുമതി റൈസും കൂടെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടുക, ആവശ്യത്തിനുള്ള വൈറ്റ് പെപ്പർ ഇടുക, ഒരു നുള്ള് ഷുഗറും കൂടെ ഇടുക. ഉണ്ട്, ഇത്രയും മസാല മതിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഷെഷ്വാൻ മസാല, അതായത് കറുവപ്പട്ടയുടെ പൊടിയാണ്. പട്ട നന്നായിട്ട് പൊടിച്ച്, അത് ഒത്തിരി ഓവറായിട്ട് ഇടല്ലേ കേട്ടോ, ആ സ്മെല്ല് മാറിപ്പോകും റൈസിൻ്റെ നമ്മുടെ. പിന്നെ നമ്മൾ ചില്ലി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് സോയാ സോസ് കൂടെ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. റൈസ് നല്ല കളർഫുള്ളായിരിക്കും കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിച്ചാൽ കേട്ടോ. ഈ ടൊമാറ്റോ സോസൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചില്ലിയും കൂടെ ഇടണം കേട്ടോ. ഞാൻ അതിൻ്റെ ആഡ് ചെയ്തപ്പം ജസ്റ്റ് അത് പറയാൻ മറന്നുപോയി. ആ ചില്ലി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യണേ. ഇനി ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് വെജിറ്റബിളും കുറച്ച് വിനെഗറും അങ്ങനെ പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കുറച്ചൊന്ന് ആഡ് ചെയ്താൽ മതി. ഒരു അര സ്പൂണ് ഒരു പോർഷന് വേണ്ടിയിട്ട്, ചെറിയ ടീസ്പൂണിൽ ഒരു അര സ്പൂണ് വിനെഗർ. അതിന് വെള്ളം നമ്മൾ റെഡിയാക്കി വെക്കണം. ഇച്ചിരി വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് സെലറി, സ്പ്രിങ് ഓണിയൻ ഈ രണ്ട് സാധനങ്ങളൂടെ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. ഒത്തിരി ഓയിലായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്. ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ്റൈസ് നല്ല സ്പൈസിയും അത്യാവശ്യം സ്പൈസിയും പിന്നെ ചെറിയൊരു പുളിപ്പോടൊക്കെ കൂടി നല്ലൊരു റൈസാണ്.
നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി എന്ത് രസമെന്ന് നോക്കിയാൽ കളറൊക്കെ. അത് ചില്ലി പേസ്റ്റിൻ്റെ കളറാണ് കേട്ടോ. അത് കണ്ടോ, ചില്ലി പേസ്റ്റ്, ടൊമാറ്റോ കെച്ചപ്പ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. നമുക്ക് വെറുതെ ഇത് തിന്നാനാണെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ് കേട്ടോ ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ്. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഓൾറെഡി ആവശ്യത്തിന് ഉപ്പും പുളിയും എല്ലാം വന്നിട്ടുണ്ട്. വേറെ ഒരു കറിയും നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ അകത്ത് എഗ്ഗ് ആഡഡാണ്, പിന്നെ ചിക്കൻ ആഡഡാണ് എല്ലാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത്ര മതി, രണ്ടര കെച്ചപ്പും കുറച്ച് കെച്ചപ്പും അത് മാത്രം മതി നമുക്ക് ഈ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് എല്ലാവർക്കും ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യട്ടോ. നല്ല അടിപൊളി ഒരു സംഭവമാണ് rice, Schezwan chicken fried rice. എല്ലാവർക്കും, മലയാളികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്രൈഡ് റൈസ് കേട്ടോ. നല്ല സ്പൈസി, ആവശ്യത്തിന് പുളിയും ഒക്കെയുള്ള നല്ല കിടിലനൊരു റൈസ്, നല്ല ടേസ്റ്റുള്ള റൈസ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇത് കണക്കുള്ളൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരെ it's me Sajin signing off. Thank you.